ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിൽ പമ്പാ നദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ചതുർബാഹുവായ വിഷ്ണുവിന്റെ രൂപത്തിലാണ് വിഗ്രഹമെങ്കിലും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ തേരാളിയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സങ്കല്പമാണ്. എല്ലാ വർഷവും ശ്രീ അയ്യപ്പന്റെ പവിത്രമായ രത്നങ്ങളായ തിരുവാഭരണം ഈ ക്ഷേത്രത്തിൽ നിന്നാണ് ശബരിമലയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നത്. ശ്രീ അയ്യപ്പന്റെ സ്വർണ്ണ വസ്ത്രമായ തങ്കയങ്കിയും ഈ ക്ഷേത്രത്തിൽ സൂക്ഷിക്കുകയും മണ്ഡലകാലത്ത് ശബരിമലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ലോകപ്രശസ്തമായ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും വള്ളസദ്യയുമെല്ലാം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആറന്മുള കണ്ണാടിയും വളരെ പ്രശസ്തമാണ്.